കോട്ടയത്തേക്കൊന്ന് പോകാം. Akhil K, good evening. കോട്ടയത്ത് മഴയുണ്ടോ?
Good evening Sujaya. രാവിലെ, അതായത് ഇന്നലെ രാത്രി മുതൽ ഇന്നൊരു ഉച്ചവരെയൊക്കെ തന്നെ ശക്തമായ ഇടവിട്ട് ശക്തമായ മഴ കോട്ടയത്ത് ലഭിച്ചിരുന്നു. പക്ഷേ വൈകുന്നേരത്തോട് ആയപ്പോഴേക്കും കാലാവസ്ഥയിൽ മാറ്റം വന്നിരിക്കുന്നു. ഒരു തെളിഞ്ഞ സാഹചര്യത്തിലേക്ക് കാലാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ ചെറിയ തോതിൽ വെള്ളമൊക്കെ കയറി തുടങ്ങിയതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു വെള്ളം താഴ്ന്നു തുടങ്ങിയത്, വെള്ളം ഈ കാലാവസ്ഥ തെളിഞ്ഞോടുകൂടി തന്നെ വെള്ളം താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ജലനിരപ്പ്, നദികളിലേക്ക് ജലനിരപ്പും ചെറിയ തോതിൽ, അതായത് ഇന്നലെ രാത്രി മുതൽ തന്നെ ഇടവിട്ട് രാവിലെ വരെ ശക്തമായ മഴ ലഭിച്ചു. അതുകൊണ്ട് തന്നെ ചെറിയ തോതിൽ വെള്ളമൊക്കെ ഉയർന്നതല്ലാതെ മറ്റു നാശനഷ്ടങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. രാവിലെ ഈ 40 കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റുണ്ടാകുമെന്നായിരുന്നു കാലാവസ്ഥാ നിരീക്ഷണത്തിൽ. അതിന്റെ അടിസ്ഥാനത്തിൽ മഴയും കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ നാശനഷ്ടങ്ങളോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും ജില്ലയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് മാത്രമാണ്. എന്തായാലും പക്ഷേ ജില്ലാ ഭരണകൂടം കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മലയോര മേഖലയിലേക്കും അതുപോലെ തന്നെ വിനോദസഞ്ചാര കേന്ദ്രത്തിലൊക്കെ പോകുമ്പോൾ കൃത്യമായ ജാഗ്രത പാലിക്കണം എന്ന വരും ദിവസങ്ങളൊക്കെ മഴ കനക്കാനുള്ള സാഹചര്യത്തിലാണ് ഇത്തരം നിർദ്ദേശം കൂടി ജില്ലാ ഭരണകൂടം പുറപ്പെടുവിച്ചിരിക്കുന്നത്. sujaya.